സുഹൃത്തുക്കളെ, ഞാൻ ഉദ്ദീപാണ്. പിന്നെ ഞാൻ ഇപ്പം pavayka ചെയ്യുന്ന എൻ്റെ ഒരു കൃഷി രീതി, ഞാൻ ഒരു ചെറിയ ടെക്നിക്ക് ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ കൂടെ ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്തത് പിന്നെ ഒരു കുഴിയിൽ ഒരു വിത്ത് മുളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ നട്ടത്. അത് ഇതിൻ്റെ മുന്നേ ഉള്ള ഓരോ പിന്നെ വോയിസിലൂടെ ഞാൻ ഫോട്ടോയും വോയിസും ഇട്ടിട്ട് ഞാൻ ക്ലിയറാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം മുളപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ മണ്ണിലേക്ക് ഇറക്കി വെച്ചു. എന്നിട്ട് ഒരു കയറ് ഒരു വലിയൊരു പോസ്റ്റ് കുഴിച്ചിട്ട് ആ കയറ് അടിയിൽ കൂടെ തന്നെ അങ്ങോളം ഇതുവരെ കെട്ടി. കെട്ടിയ ശേഷം ഇതിൽ നിന്ന് ഒരു കയറ് മേലെ ഒരു കയറ് കെട്ടിയിട്ട് ആ കയറിലേക്ക് ഒരു കയറ് കെട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കയറ് ഒരു മേലെ കയറിലേക്ക് കെട്ടി കൊടുക്കുക. അടിയിലൊരു കയറ് കെട്ടുക, അങ്ങനെ തന്നെ മേലെ ഒരു കയറ് കെട്ടുക. എന്നിട്ട് അതിലൂടെയാണ് നമ്മളെ ഈ പാവക്കാൻ്റെ ഇത് മേലോട്ട് കയറിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ ഒരു കുഴിയിൽ ഒരു പിന്നെ തൈയാണ് നട്ടത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പിന്നെ വെയിൽ കിട്ടുകയും പിന്നെ ഇതിന് വേണ്ട ഇതൊക്കെ സൂര്യപ്രകാശമൊക്കെ ഇതിന് കറക്റ്റ് കിട്ടും. പിന്നെ കീടങ്ങളൊന്നും അത്ര പെട്ടെന്ന് ബാധിക്കില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നല്ല വളർച്ച കിട്ടുന്നുണ്ട്. ഇത് നല്ല ഒരു കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല വളർച്ച പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാപ്പയാണ്. അപ്പോൾ ഇത്രയും നല്ല ഒരു രീതിയിൽ നമുക്ക് പിന്നെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ വീഡിയോ ഇത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു മുകുളം, ഇത് പുതിയ ഒരു ശിഖരം വരുന്നതാണ്. ഇതിപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഒരു പുതിയ ശിഖരം വരുന്നതാണ്. അപ്പോൾ ഈ അടിഭാഗത്തുനിന്ന്, ഏറ്റവും അടിഭാഗത്തുനിന്ന് ഏറ്റവും മേൽഭാഗം വരെ ഈ ഒരു കയറ് വരെ ഏകദേശം ഒരു 2 മീറ്ററോളം, 1.5, 1.75, 2 മീറ്ററോളം ഇതെത്തും. അപ്പോൾ അത്രയും ഭാഗത്തോളം ഒരു തണ്ട് മാത്രമേ നിർത്താൻ പാടുള്ളൂ. ഈ മെയിനായിട്ട് വരുന്ന ഈ ഒരു തണ്ട് മാത്രമേ നിർത്താൻ പാടുള്ളൂ. അപ്പോൾ പുതിയ ശിഖരങ്ങൾ വരുന്നത് എന്ത് ചെയ്യണം, നമ്മൾ പിന്നെ ഇതാ ഇങ്ങനെ കത്രിക ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലേഡോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് ഒഴിവാക്കിയെടുക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തണ്ട് മാത്രം ഇങ്ങനെ നിലനിർത്തിയിട്ട് വെച്ചതാണ്. അതേപോലെ തന്നെ ഒരു വേറെ ചെടിയിലും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരുമ്പോൾ തന്നെ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇങ്ങനെ സ്റ്റാർട്ടിങ് വരുമ്പോൾ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇതിപ്പോൾ ഇത്രയും എണ്ണം കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇപ്പോൾ ഇത്രയും ഭാഗം വരെ, ഇതാ ഈ ഒരു കയറ് വരെ നമുക്ക് ഒറ്റ തണ്ട് മാത്രമേ നിർത്തണ്ടൂ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കായ്ഫലം ഉണ്ടാവുക ഏറ്റവും അറ്റത്തേക്കായിരിക്കും. ഈ ചെടീൻ്റെ ഏറ്റവും അറ്റത്തേക്കാണ് നമുക്ക് കായ്ഫലം കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇവിടുന്ന് ഇവിടം വരെയുള്ള എല്ലാ തണ്ടുകളും ഈ മെയിനായിട്ടുള്ള തണ്ട് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ തണ്ടുകളും കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത ചെടിയിൽ ഞാനത് കറക്റ്റ് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതിപ്പം നല്ല വലുതായി. ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിലനിർത്തിയതാണ്. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ടുള്ള തണ്ടാണിത്. ഇത് മെയിനായിട്ടുള്ള ഒരു തണ്ട്. ആ തണ്ട് കറക്റ്റ് ഇപ്പുറത്തുനിന്ന് ഇവിടുന്ന് ശിഖരം വന്നിട്ടുണ്ട്. അപ്പോൾ ആ തണ്ട് നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിത് ഒഴിവാക്കാം. ഇതാ ഇതും കട്ട് ചെയ്താൽ അങ്ങനെ തന്നെ എവിടെയുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കും. കാരണം ഇത്രയും ഹൈറ്റിൽ ഇതിപ്പം 2.10 കണ്ടോ, ഒരാളും ഒരു കൈയും ഒരു ചാന്തും, ഒരാളും ഒരു ചാന്തും വെച്ചിട്ട് അത് ഇത്രയും ഭാഗം നമുക്ക് ഒറ്റൊരു തണ്ട് മാത്രം നിർത്തിയിട്ട് ബാക്കി എല്ലാ തണ്ടുകളും കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഞാനിത് പിന്നെ ഇതിപ്പം കണ്ടില്ല, നല്ല വളർച്ചയാണ്. ഇതിപ്പോൾ ഇങ്ങോട്ട് പോയ ഇതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കായ്ഫലം ഉണ്ടാവുക ഏറ്റവും അറ്റത്തേക്കാണ്. അങ്ങോട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞ അപ്പോൾ അറ്റത്തേക്കാണ്. അപ്പോൾ നമുക്ക് അത് അത്രയും നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു നാട്ടിൽ നമ്മളിപ്പോൾ ഒരു വയലൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മൾ കാണാറുണ്ട്, കായ്പാക്ക കുഴിച്ചിട്ടും പക്ഷേ കായ ഒറ്റയും കാണില്ല. അപ്പോൾ കൂടുതലും അവർ ചെയ്യുന്നത് എന്തെങ്കിലും കുറച്ച് വിത്ത് കുഴിച്ചിടും, എന്നിട്ട് എന്തെങ്കിലും ഒരു കായൽ അവിടെ നാട്ടും. അതിൻ്റെ മേലെ കൂടെ തന്നെ ഇതിങ്ങനെ പിന്നെ ഈ ഇതിൻ്റെ തണ്ടിങ്ങനെ പൊട്ടി അതിൻ്റെ മേലെ നിന്ന് ശിഖരങ്ങളിങ്ങനെ ഓരോന്ന് വന്ന് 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 ഫുള്ളിങ്ങനെ കാട് മൂടി കിടക്കും. അപ്പോൾ അത്രയും എന്ത് ചെയ്യും, ഇല തൂപ്പായി കിടക്കും. അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ അവിടെ പൂക്കൾ ഉണ്ടാവില്ല, പൂക്കൾ ഉണ്ടാവുകയില്ല. അതേപോലെ കായ്ഫലം തീരെയും കുറയും. അപ്പോൾ അത് ഇതിനെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ കറക്റ്റ് നല്ല രീതിയിൽ വളരാനും ഇതൊക്കെ ഒറ്റ തണ്ട് മാത്രം നിർത്തിയിട്ട് ബാക്കിയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. പിന്നെ ഉള്ളത് ഇതിപ്പം നന്നായിട്ട് പടർന്ന് പന്തലിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ നമ്മളൊരു പന്തലൊക്കെ നല്ല രീതിയിൽ ചെയ്ത് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഇലയും കൂടെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഈ ഒരു ഇല ഇവിടുന്ന് ഏകദേശം ഒരു മീറ്റർ വരെയുള്ള ഇല നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിൻ്റെ ആവശ്യം നമുക്കില്ല. ശരിക്ക് ഇതിൻ്റെ ഇല ഫുള്ള് ഈ പന്തലിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഇതിലേക്ക് നമുക്ക് നല്ല ഒരു ഇത് കിട്ടും. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഒരു ഈ കോവിഡ് കുറച്ച് കാലം നമ്മൾ കുറച്ച് ദിവസം വീട്ടിൽ തന്നെ ആയിപ്പോയിക്ക്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കൃഷി രംഗത്തേക്ക് ഇറങ്ങിയതാണ്. Okay, thank you.